പി എമ്മിനെ സംബന്ധിച്ചും CPIയുടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ഈ CPMന്റെ LDFന്റെ മൊത്തം ആളുകളും വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി CPI ക്കാരനായതാണ് CPM പ്രവർത്തകർ വോട്ട് ചെയ്യാതിരിക്കാൻ കാരണമായതെന്ന് BJP Wandoor മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് പൈക്കാടൻ. UDF അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പായതും വോട്ട് ശതമാനത്തിന് തിരിച്ചടിയായി. BJP കഴിഞ്ഞ തവണത്തെ വോട്ട് നിലനിർത്തുമെന്നും ഗിരീഷ് പറഞ്ഞു. CPMഉം BJP പ്രവർത്തകരും വോട്ട് ചെയ്യാത്തതാണ് മണ്ഡലത്തിൽ പോളിംഗ് കുറയാൻ കാരണമെന്ന് കഴിഞ്ഞ ദിവസം UDFിലെ AP Anilkumar MLA കുറ്റപ്പെടുത്തിയിരുന്നു.
6% വോട്ട് കുറയാനുള്ള കാരണം ഇടതുപക്ഷ ക്യാമ്പുകളിലും വേണ്ടത്ര വോട്ട് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ ചെയ്യാതെ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. BJP കേന്ദ്രങ്ങളിൽ, BJP ശക്തമല്ലെങ്കിൽ പോലും ചില കേന്ദ്രങ്ങളിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകളുണ്ട്. അവിടെയും വേണ്ടത്ര പോളിംഗ് പെർസെൻറ്റേജ് വന്നിട്ടില്ല.
ഇതിനു മറുപടിയായാണ് BJP Wandoor മണ്ഡലം ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം.
ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പൊതുവെ നമ്മുടെ വണ്ടൂർ മണ്ഡലത്തിലും മൊത്തം മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് ശതമാനം, വോട്ടിംഗ് ശതമാനം കുറവായിട്ടാണ് കാണപ്പെട്ടത്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അടിക്കടി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ്. ഇവിടുത്തെ UDFന്റെ കഴിഞ്ഞ MP 5 മാസം കൊണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ കളമൊരുക്കിയത് കൊണ്ട് വോട്ടർമാർക്കിടയിൽ വളരെ അധികം ബുദ്ധിമുട്ടുകളുണ്ടായി. അത് കാരണമാണ് കുറേ ആളുകൾ, അധികം ആളുകളും വോട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം അതാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് UDF ഉണ്ടാക്കി വെച്ച ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് ധാരാളം ആളുകൾ ഈ വോട്ടെടുപ്പിന് വേണ്ടിയിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ CPMനെ സംബന്ധിച്ചും CPIയുടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ഈ CPMന്റെ LDFന്റെ മൊത്തം ആളുകളും വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. അതുകൊണ്ട് പോളിംഗ് ശതമാനം വളരെ കുറഞ്ഞു. BJPയെ സംബന്ധിച്ച്, NDAയെ സംബന്ധിച്ച്, NDAയുടെ സ്ഥാനാർത്ഥി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഇടയിലും വളരെ പേരെടുത്തിട്ടുള്ളൊരു സ്ഥാനാർത്ഥി തന്നെയാണ് നമ്മുടെ നവ്യ ഹരിദാസ്. അതുകൊണ്ട് ഞങ്ങളുടെ കഴിഞ്ഞ വർഷം ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിച്ചിരുന്നത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള K Surendranji ആയിരുന്നു. അദ്ദേഹത്തിന്റെ വോട്ട് നിലനിർത്തിയാൽ തന്നെ ഞങ്ങൾ വിജയിച്ച ഫലമാണ് ഞങ്ങൾക്ക്. BJPയെ സംബന്ധിച്ച് ഇതാണ് പറയാനുള്ളത്.
NDA കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് നിലനിർത്തുമെന്നും ഗിരീഷ് പൈക്കാടൻ അവകാശപ്പെട്ടു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. VPT Super Market, Amarambalam Road, Vaniyambalam.